നമ്മൾ ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ആവി പിടിക്കുന്നത് പോലെ സ്റ്റീമർ ഉണ്ടല്ലോ, ഈ സ്റ്റീമറിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളം, നല്ല തിക്കുള്ള കഞ്ഞിവെള്ളമല്ല, അതുപോലെ പുളിച്ച കഞ്ഞിവെള്ളമല്ല കേട്ടോ, അന്നത്തെ കഞ്ഞിവെള്ളം നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച ശേഷം നമ്മളിതുപോലെ ഈ സ്റ്റീമറിൽ വെച്ചിട്ട് നമ്മളൊന്ന് ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് വളരെ നല്ലതാണ് കേട്ടോ. പൊതുവേ കഞ്ഞിവെള്ളം യൂസ് ചെയ്ത് ഫേസ് പാക്കൊക്കെ ഇടുമ്പോൾ നമ്മുടെ ഫേസ് നല്ല ഗ്ലാസ് പോലെ ആവുമെന്ന് പറയാറുണ്ട്. ശരിക്കും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. പക്ഷേ അതേ സ്ഥാനത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടാനും അതുപോലെ നമ്മുടെ മുഖം നല്ല കളർ വരാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവി പിടിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല തിക്കായിട്ടുള്ളത് നമ്മൾ എടുക്കാതെ ഇരിക്കണം കേട്ടോ. തിക്കായിട്ടുള്ളത് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഇതുപോലെ ആവി പിടിക്കുന്ന സമയത്ത് അതിന് വെള്ളം തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ലൂസായിട്ട് നമ്മൾ ആ കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് ആവി പിടിക്കുക. അപ്പോൾ നമ്മുടെ ഫേസിനും നമ്മുടെ മുഖത്ത് നല്ല ഷൈനിങ് വരാനും പിഗ്മെൻറ്റേഷൻ മാറാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.